Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനിൽ, അതായത് N T P സിയിൽ വിവിധ തസ്തികകളിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. ആകെ ഒഴിവുകൾ നാനൂറ് എണ്ണമാണുള്ളത്. മാർച്ച് ഒന്നിന് മുൻപായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. ഇതേ രീതിയിലുള്ള ജോലി ഒഴിവുകളെ പറ്റി നിങ്ങൾക്ക് വീണ്ടും അറിയാനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഈ വിജ്ഞാപനത്തെ പറ്റി വിശദമായിട്ട് നോക്കാം. ആ, തസ്തിക അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻ. ക്വാളിഫിക്കേഷൻ വേണ്ടത് മെക്കാനിക്കലിലോ അല്ലെങ്കിൽ ഇലക്ട്രിക്കലിലോ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദം നാൽപ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. കൂടാതെ ഓപ്പറേഷൻ, പവർ പ്ലാന്റ് മെയിൻ്റനൻസ് എന്നിവയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. പ്രതിമാസ ശമ്പളം അൻപത്തി അയ്യായിരം രൂപയാണ്. അഡീഷണലായിട്ട് എച്ച് ആർ എ അല്ലെങ്കിൽ കമ്പനി അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കൂടാതെ നൈറ്റ് ഷിഫ്റ്റ് അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എംപ്ലോയിക്കും സ്പൗസിനും രണ്ട് കുട്ടികൾക്കും ആശ്രിതർക്കും മെഡിക്കൽ ഫെസിലിറ്റി ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് തസ്തികയുടെ ഓരോ കാറ്റഗറിക്കും എത്ര വീതം ഒഴിവുകൾ ഉണ്ടെന്ന് നോക്കാം. Assistant Executive Operation on fixed term basis ജനറലിന് നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവുകളും ഇ ഡബ്ല്യു എസിന് നാൽപ്പത് ഒഴിവുകളും ഒ ബി സിക്ക് എൺപത്തിരണ്ട് ഒഴിവുകളും എസ് സിക്ക് അറുപത്തി ആറ് ഒഴിവുകളും എസ് ടിക്ക് നാൽപ്പത് ഒഴിവുകളും, അങ്ങനെ ടോട്ടൽ നാനൂറ് ഒഴിവുകളാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് കാൻഡിഡേറ്റ്സ് എൻ ടി പി സിയുടെ മെഡിക്കൽ എക്സാമിന് വിധേയനാകണം. മെഡിക്കൽ ഫിറ്റ്നസ്സിന് അതിൻ്റെ നോംസ് അറിയേണ്ട വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. careers dot N T P C dot C O dot in എന്നാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, S C, S T, P W B D എന്നീ കാൻഡിഡേറ്റ്സിന് മാർക്ക് നാൽപ്പത് ശതമാനം എന്നുള്ളതിൽ ഇളവുണ്ട്. ഇത്രയും ആ, ആൾക്കാർക്ക്, കാറ്റഗറിക്ക് ജസ്റ്റ് പാസ് മാർക്ക് മതിയാകും, എസ് സി എസ് ടിക്കും അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡിക്കും. ഇനി എസ് സി എസ് ടിക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡിക്ക് പത്ത് വർഷവും നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം, അപ്ലൈ ചെയ്യേണ്ട website careers dot N T P C dot C O dot in അല്ലെങ്കിൽ W W W dot N T P C dot C O dot in. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. S C, S T, P W B D, സ്ത്രീകൾ എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. പേയ്മെന്റ് ചെയ്യേണ്ടത് ഓഫ്ലൈൻ മോഡിലാണ്. എസ് ബി ഐയുടെ ബ്രാഞ്ചിലാണ് പേയ്മെന്റ് ചെയ്യേണ്ടത്. അക്കൗണ്ട് നമ്പർ മൂന്ന് പൂജ്യം ഒൻപത് എട്ട് ഏഴ് ഒമ്പത് ഒന്ന് ഒമ്പത് ഒൻപത് ഒൻപത് മൂന്ന്, C A G branch, New Delhi, code പൂജ്യം ഒൻപത് ഒമ്പത് ഒൻപത് ആറ്.
ആപ്ലിക്കേഷൻ പോർട്ടലിലുള്ള പേയിങ് സ്ലിപ്പിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് എസ് ബി ഐ ബ്രാഞ്ചിൽ പോയി പേയ്മെന്റ് നടത്താവുന്നതാണ്. ഇനി ഓൺലൈനായിട്ടും പേയ്മെന്റ് നടത്താവുന്നതാണെന്ന് അവിടെ വിശദാംശത്തിൽ പറയുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ആപ്ലിക്കേഷൻ ഫോമിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ താൽക്കാലിക ജോലി നേടാൻ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് മാർച്ച് ഒന്നാം തീയതി. ഇനി മൂന്ന് വർഷമാണ് ഈ നിയമനത്തിന്റെ കാലാവധി. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.